ടോളിവുഡ് ഇന്ത്യയിലെ ഏത് ഭാഷയിലെ സിനിമാ നിർമ്മാണ മേഖലയാണ് ടോളിവുഡ്? മലയാളം, തെലുങ്ക്, തമിഴ്, കന്നഡ. ഉത്തരം തെലുങ്ക്. ശുദ്ധപദം ഏത്? അസന്നിഗ്ധം, അടിമത്വം, കവയത്രി, അസ്തമയം. ഏതാണ് ശരിയായ പദം? അസ്തമയം. അസന്നിഗ്ധമല്ല, അസന്ദിഗ്ധമാണ്. അടിമത്വമല്ല, അടിമത്തമാണ്. കവയത്രിയല്ല, കവയിത്രിയാണ്. കൂട്ടത്തിൽ ചേരാത്തത് ഏത്? തുഷാരം, ഹിമം, പ്രാലേയം, ആമ്രം. ഏതാണ് ഉത്തരം? ആമ്രം. മാവ് അഥവാ മാങ്ങാമരം എന്നാണ് അതിന്റെ അർത്ഥം. മറ്റുള്ളവയെല്ലാം മഞ്ഞ് എന്നതിന്റെ പര്യായ പദങ്ങളാണ്.